അഞ്ചു തവണ നടി ശീതളിനെ കുഴിയിൽ ചാടിച്ചു. നടി മഞ്ജു വാര്യർ അഞ്ചര കോടി കൊടുക്കണം, നോട്ടീസ് അയച്ചു. അഭിനയിക്കാൻ വിളിച്ച് അഭിനയിച്ചു, എന്നാൽ ചട്ടം പിഴച്ചു കാലൊടിഞ്ഞു. ഇപ്പോൾ കിടപ്പിലാണ് നടി ശീതൾ. ഫൂട്ടേജ് സിനിമയുടെ ചിത്രീകരണത്തിനിടെ പരിക്കേറ്റ നടി ശീതൾ തമ്പി നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ചിത്രത്തിന്റെ നിർമ്മാതാവ് കൂടിയായ മഞ്ജു വാര്യർക്ക് നോട്ടീസ് അയച്ചു. ഒരു മാസത്തിനുള്ളിൽ അഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ നഷ്ടപരിഹാരം നൽകിയില്ലെങ്കിൽ സിവിൽ ക്രിമിനൽ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നാണ് നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെ ശീതളിന്റെ കാലിന് മാരകമായി പരിക്കേറ്റിരുന്നു. പ്രമോഷൻ സമയത്ത് ശീതളിന് പരാതി ഉണ്ടായിരുന്നില്ല. ഫൂട്ടേജ് സെറ്റിൽ നടന്നത് വെളിപ്പെടുത്തി ഫൈറ്റ് മാസ്റ്റർ. മഞ്ജു വാര്യർക്ക് പങ്കാളിത്തമുള്ള movie ബക്കറ്റ് എന്ന നിർമ്മാണ കമ്പനിയാണ് സിനിമയുടെ നിർമ്മാതാക്കളിലൊരാൾ. സിനിമയിൽ പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്നത് മഞ്ജു വാര്യരാണ്. നായാട്ട്, തിരികെ, ഇരട്ട തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള നടിയാണ് ശീതൾ തമ്പി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഇരുപത് മുതൽ പത്തൊമ്പത് ദിവസമായിരുന്നു ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനായി ആവശ്യപ്പെട്ടിരുന്നത്. അഞ്ചടി താഴ്ചയിലേക്ക് ചാടുന്ന ഒരു രംഗം ചിത്രീകരിച്ചതുമായി ബന്ധപ്പെട്ടാണ് ശീതൾ കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. ജൂൺ ഒൻപതിനായിരുന്നു ചിമ്മിനി വനത്തിൽ ഇതിന്റെ ചിത്രീകരണം. ചാടി വീഴുന്ന ഭാഗത്തായി ഒരു ഫോം ബെഡാണ് വിരിച്ചിരുന്നത്. ആദ്യ ചാട്ടത്തിൽ തന്നെ ബെഡ് സുരക്ഷിതമല്ലെന്ന് ക്രൂവിനെ അറിയിച്ചിരുന്നു. മൂന്ന് നാല് തവണ ചാടിയിട്ടും വീണ്ടും ചാടണമെന്ന് ആവശ്യപ്പെട്ടതോടെ ചാടി. എന്നാൽ ഈ സമയത്ത് ബെഡ് ഒരു വശത്തേക്ക് നീങ്ങിപ്പോവുകയും അതിന് താഴെയുണ്ടായിരുന്ന കല്ലിനടിയിൽ തന്റെ കാൽ കുടുങ്ങിപ്പോവുകയുമായിരുന്നു. കണങ്കാലിന് ഗുരുതരമായി പരിക്കേറ്റതിനാൽ ആദ്യം സമീപിച്ച രണ്ട് ആശുപത്രികളും പ്രവേശിപ്പിക്കാൻ തയ്യാറായില്ല. തുടർന്ന് ഒരാശുപത്രിയിലും പിന്നീട് എറണാകുളത്തെ മറ്റൊരാശുപത്രിയിലും പ്രവേശിപ്പിച്ചു. തുടർന്ന് രണ്ടു ശസ്ത്രക്രിയ വേണ്ടി വന്നു. അപകടമുണ്ടായി ഒരു മാസത്തിന് ശേഷം ജൂലൈ എട്ടിനാണ് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തത്. ആശുപത്രി ബില്ലായ എട്ട് പോയിന്റ് ഒന്ന് മൂന്ന് ലക്ഷം രൂപ നിർമ്മാണ കമ്പനിയാണ് അടച്ചതെന്നും ശീതൾ പറയുന്നു. അതെ, ശീതൾ ചോദിച്ചത് കൊടുക്കുക, കാലല്ലേ പോയത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.